നാലാമത്തെ വാരത്തിൽ അവിടുത്തെ നിലവിളിയാണ് നമ്മൾ ഓർത്തെടുക്കുന്നത്. ഏലേൽ ലാമ ശബക്താനി, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തിനെന്നെ കൈവിട്ടു. ഒരു പഴയ നിയമ ദൈവസങ്കല്പം യേശു തിരുത്തി എഴുതുകയാണ്. പഴയ നിയമത്തിൽ ഒരാളോടൊപ്പം ദൈവമുണ്ടെന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളം അയാൾ അനുഭവിക്കുന്ന ഭൗതിക ധാരാളിത്വവും സമൃദ്ധിയുമാണ്. ഏതൊരിടത്തും നിങ്ങൾക്ക് വായിച്ചെടുക്കാം. ദൈവം അയാളെ അനുഗ്രഹിച്ചു. ഇനി പറയാൻ പോകുന്നത് അയാളുടെ ആട്ടിൻപറ്റങ്ങളുടെ എണ്ണം, അയാളുടെ ധാന്യപ്പുരയുടെ വലിപ്പം, നോക്കത്ത ദൂരത്ത് കിടക്കുന്ന പാടം, എണ്ണിത്തീർക്കാനാവാത്ത അടിമകൾ. അപ്പൊ ദൈവാനുഗ്രഹം സമം ഐശ്വര്യം എന്ന് പറഞ്ഞ ലളിതമായ സമവാക്യത്തിലായിരുന്നു ഇത്രയും കാലം ദൈവവിചാരങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഐശ്വര്യമുള്ളവരെക്കാൾ എത്രയോ മടങ്ങ് അഴകോ ഐശ്വര്യമോ ഈ പറയുന്ന കുലീനതയില്ലാത്ത മനുഷ്യന്റെ ഭൂമിയാണിത്. അവരുടെ ദൈവത്തിന് എന്നാ പറ്റി, അല്ലെങ്കിൽ അവർക്ക് എന്നാ പറ്റി? അത് തെളിയിക്കേണ്ട ബാധ്യതയായിരുന്നു നസ്രത്തിലെ യേശുവിന്. അയാളെക്കുറിച്ച് വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്ന ഇങ്ങനെയാണ്: അവനിൽ ഐശ്വര്യമോ അഴകോ ഉണ്ടായിരുന്നിട്ടില്ല. ഐശ്വര്യമില്ലാത്ത മനുഷ്യരുടെ ദൈവസങ്കല്പം പതുക്കെ പതുക്കെ രൂപപ്പെട്ട് വരികയാണ്. അവർക്കും ഒരു ദൈവമുണ്ട്, അല്ലെങ്കിൽ അവരുടേതാണ് ദൈവം. അത് പറയാൻ വേണ്ടിയാണ് യേശു കടപ്പുറത്തേക്ക് വന്നത്. ഇത് പറഞ്ഞാൽ പിടുത്തം കിട്ടുന്ന മനസ്സാണ് കടപ്പുറത്തുള്ളവർക്ക്. എന്തുകൊണ്ട് യേശു കടലോരത്തൊക്കെ വന്നു എന്നൊക്കെ ഞങ്ങളുടെ ചെറിയ പ്രായത്തിൽ ഞങ്ങളുടെ പള്ളികളിൽ നിന്ന് വൈദ്യർ പറഞ്ഞു കേട്ട ഇതായിരുന്നു: നമ്മുടെ നിസ്സാരതകളിലേക്ക്, നമ്മുടെ ആ വിളുമ്പിലെ ജീവിതത്തെക്കുറിച്ചൊക്കെ വലിയ താല്പര്യമുള്ളത് കൊണ്ട് അവൻ തീരത്തേക്ക് വന്നെന്നുള്ളതാണ്. ഒക്കെ ശരിയായിരിക്കാം. പക്ഷെ എപ്പോഴും നമ്മൾ മനസ്സിൽ വെക്കണം, ഒരു കാര്യം നിങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ തിരയുന്നത് അത് പഠിപ്പിക്കുമ്പോൾ പിടുത്തം കിട്ടുന്ന മനുഷ്യരാണ്. അങ്ങനെയെങ്കിൽ യേശു പറഞ്ഞത് പിടുത്തം കിട്ടുന്ന മനസ്സുള്ള മനുഷ്യർ കടപ്പുറത്ത് താമസിക്കുന്നത്. കാരണം അവരിങ്ങനെ ദൈവാനുഗ്രഹത്തെയും ഐശ്വര്യത്തെയും രണ്ടായിട്ട് കാണാൻ പഠിച്ച മനുഷ്യരാണ്. വളരെ സ്വാഭാവികമായിട്ട് അവരതിനെ ബൈഫർക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഓർമ്മിക്കുന്നത് ആ കടപ്പുറത്തെ അമ്മമാരെ കുറിച്ച്.
സമാധാനമുള്ളൊരു രാവൊന്നും മടങ്ങിപ്പോകുന്നതിന് മുമ്പ് അവർക്ക് കിട്ടുമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. തലയിൽ മീൻകൊട്ടയൊക്കെ ആയിട്ട് അവരിങ്ങനെ പ്രാഞ്ചി പ്രാഞ്ചി നടന്നു വരുന്നു. ഒരു ദിവസം അവരും ഈ തലയിലെ മീൻകൊട്ടയും കൂടി ഒരുമിച്ചാണ് വീഴുന്നത്, ചിതറി വീഴുന്നത്. എന്നിട്ടും ദൈവം എന്നൊക്കെ പറയുമ്പോൾ അവർക്കിങ്ങനെ ആയിരുന്നാവാം. ദൈവം അവർക്ക് എന്നാ കൊടുത്തു? ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അതിനകത്ത് അവർക്ക് കാര്യമായ പരിഭവമോ വ്യഥയോ ഇല്ല. കാരണം ഇത് രണ്ടായിട്ട് കാണാൻ പറ്റിയ ഒരു പരിഭവം, ഒരു മാനസിക ഘടന കാലാകാലങ്ങളായിട്ട് അവരുടെ ജീനിലുണ്ട്. അതുകൊണ്ടാണ് യേശു തീരത്തേക്ക് വന്നത്. ഇത് പിടുത്തം കിട്ടിയ മനുഷ്യര് ദൈവാനുഗ്രഹത്തെയും ഭൗതിക സാഹചര്യങ്ങളുടെ സമൃദ്ധിയെയും രണ്ടായിട്ട് കാണാൻ പഠിച്ച മനുഷ്യരുടെ തീരത്തേക്കാണ് യേശു വരുന്നത്. അവൻ നിലവിളിച്ച് കടന്നുപോയെന്നുള്ളത് എന്തൊരു സമാധാനം തരുന്ന വാക്കാണ്. അവൻ്റെ നിലവിളി നമുക്കെത്ര സമാശ്വാസമാണ് തരുന്നത്. Thank you.
ഈശോയുടെ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് രക്തസാക്ഷിയായ ഓസ്കാർ റൊമേരോയാണ്. റൊമേരോ തന്റെ അജപാലന ദൗത്യം ആരംഭിക്കുന്നത് ആനമോറസിലെ ഇടവ വികാരിയായി ശുശ്രൂഷ ചെയ്തുകൊണ്ടായിരുന്നു. അതിനുശേഷം നീണ്ട 20 വർഷക്കാലം സാൻ മിഗുവലിൽ ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായി അദ്ദേഹം തീക്ഷ്ണമതിയായി സേവനം ചെയ്തു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം 1977 ഫെബ്രുവരി 23-ാം തീയതി സാൽവദോർ രൂപതയുടെ ആർച്ച് ബിഷപ്പായി റൊമേരോ നിയമിതനായപ്പോൾ പല പുരോഹിതന്മാരും ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തില്ല. കാരണം അവരിൽ ചിലർ മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ പിന്താങ്ങുന്നവരും മറ്റു ചിലർ തീവ്രമായ പുരോഗമന ചിന്തക്കാരും ആയിരുന്നു. അങ്ങനെയിരിക്കെ റൊമേരോയുടെ അടുത്ത കൂട്ടുകാരനും ഈശോസഭ വൈദികനുമായ റുട്ടീലിയോ ഗ്രാൻഡ് എന്ന വൈദികൻ പാവങ്ങൾക്കിടയിൽ ശുശ്രൂഷ ചെയ്തു വരുന്നതിനിടയിൽ ആക്രമിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്തു. തന്റെ സ്നേഹിതന്റെ മരണത്തെക്കുറിച്ച് റൊമേരോ പറഞ്ഞത് ഇപ്രകാരമാണ്: റുട്ടീലിയോ എന്ന വൈദികൻ വധിക്കപ്പെട്ടത് ജീവിതത്തിൽ അവൻ ചെയ്ത നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഒരിക്കൽ ഞാനും അവൻ കിടക്കുന്നത് പോലെ കിടക്കേണ്ടി വരും. പിന്നീട് റൊമേരോയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും പ്രവൃത്തികളും സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരുന്ന തിന്മയെ തുടച്ചു നീക്കുന്നതിന് വേണ്ടിയായിരുന്നു. മുമ്പൊരിക്കലും കാണാത്ത വിധം ഗവൺമെന്റിന്റെ കൊള്ളരുതായ്മയെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. സമൂഹത്തിൽ നടമാടുന്ന പീഡനങ്ങൾക്കും അക്രമങ്ങൾക്കും എതിരെ അദ്ദേഹം ശബ്ദമുയർത്തി. 3 വർഷക്കാലത്തെ കാലയളവിൽ 50ഓളം വൈദികർ ആക്രമിക്കപ്പെട്ടു. അതിൽ 6 പേർ രക്തസാക്ഷികളുമായി. ഒരു ദിവസം പതിവ് പോലെ ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന റൊമേരോയുടെ മുൻപിലേക്ക് തോക്കുധാരിയായ ഒരാൾ കടന്നു വന്നു. 2 പ്രാവശ്യം നിറയൊഴിച്ചു. ഉടൻ തന്നെ ജനമെല്ലാം പരിഭ്രാന്തരായി. അവർ പ്രാർത്ഥനയോടെ അൾത്താരയിലേക്ക് ഓടിയെത്തിയപ്പോഴേക്കും തങ്ങളുടെ പ്രിയപ്പെട്ട ഇടയൻ രക്തത്തിൽ കുളിച്ച് അൾത്താരയിൽ കിടന്ന് പിടയുകയായിരുന്നു. അക്രമികൾ ഉടൻ തന്നെ രക്ഷപ്പെടുകയും ചെയ്തു. സമാധാന സ്വപ്നം കണ്ട ദൈവിക മനുഷ്യൻ എന്നാണ് അദ്ദേഹം വിശേഷിക്കപ്പെട്ടത്.
ഇന്ന് എവിടെ ജനം വേദനിക്കുന്നുവോ, അവരുടെ ഹൃദയം അസ്വസ്ഥപ്പെടുന്നുവോ, അവിടേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കണ്ണീരൊപ്പാൻ ആർച്ച് ബിഷപ്പ് റൊമേരോ നമ്മെ സ്വാഗതം ചെയ്യുകയാണ്. രക്തം ചിന്തൽ അനിവാര്യമായേക്കാം, എന്നാൽ അത് ഒരുവന്റെ ജീവൻ നഷ്ടപ്പെടുത്തലല്ല, ദൈവസന്നിധിയിലുള്ള കാഴ്ച സമർപ്പണമാണ്, സ്വജീവൻ ബലി നൽകലാണ് എന്ന് റൊമേരോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.